അധ്യയന വർഷത്തെ അറിവിന്റെ ഉത്സവത്തെ ആഘോഷപൂർവ്വം വരവേറ്റ് കൂട്ടക്കനി ഗവൺമെന്റ് യു പി സ്കൂളിലെ കുരുന്നുകൾ. വൈവിധ്യമാർന്ന ആവിഷ്കാരങ്ങൾ കൊണ്ട് മികച്ചതാകുന്ന പഠനോത്സവത്തിൽ മുഴുവൻ രക്ഷിതാക്കളും ഭാഗമാകുന്നുണ്ട്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
ഒരാഴ്ച നീളുന്ന കുട്ടികളുടെ പഠനോത്സവത്തിന് കൂട്ടക്കനി ജി യു പി സ്കൂളിൽ തുടക്കമായി. അധ്യയന വർഷാവസാനം ഓരോ ക്ലാസ്സിലും കുട്ടികൾ നേടിയിരിക്കേണ്ട പഠന നേട്ടങ്ങൾ രക്ഷിതാക്കൾക്കും പൊതുസമൂഹത്തിനും മുന്നിൽ അവതരിപ്പിക്കുന്ന അക്കാദമിക ഉത്സവത്തെ ആഘോഷപൂർവ്വം ഏവരും വരവേറ്റു. ലഘുനാടകങ്ങൾ, പാവനാടകങ്ങൾ, സ്കിറ്റുകൾ, സംവാദങ്ങൾ, മൈം ഷോകൾ, പാനൽ ചർച്ചകൾ, തത്സമയ റിപ്പോർട്ടിങ്ങുകൾ, ആലാപനങ്ങൾ, ചിത്രങ്ങൾ, ഫോട്ടോകൾ, പോസ്റ്ററുകൾ തുടങ്ങിയ വൈവിധ്യമാർന്ന ആവിഷ്കാരങ്ങൾ പഠനോത്സവത്തെ മികച്ചതാക്കി. മുഴുവൻ രക്ഷിതാക്കൾക്കും വിവരം നൽകി പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് കൂട്ടക്കനി ഹരിത വിദ്യാലയത്തിൽ പഠനോത്സവം ഒരുക്കിയിരിക്കുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികളെയും ഉൾച്ചേർത്തുകൊണ്ടായിരുന്നു പരിപാടികൾ. ആദ്യ ദിനത്തിൽ നാലാം തരക്കാരുടെ പഠനോത്സവമായിരുന്നു. ഏഴാം നാളിൽ ഒന്നാം ക്ലാസ്സുകാരുടെ പഠനോത്സവത്തോടെയാണ് പരിപാടിക്ക് തിരശീല വീഴുക. ഒന്നാം നാളിൽ പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം വിജയൻ, ബാലൻ തായത്ത്, എ ബാലകൃഷ്ണൻ എന്നിവരെത്തി. P T A president A Sudhakaran, vice president Pradeep Kattampally, പ്രഥമാധ്യാപകൻ അനൂപ് കുമാർ കള്ളത്ത്, രാജേഷ് കൂട്ടക്കനി, പി വേണുഗോപാലൻ, വിഷ്ണു മോഹൻ, എം എസ് ധനുഷ് എന്നിവർ അതിഥികളായി പങ്കെടുത്തു. News bureau, Kasaragod.